ഹായ്, അപ്പൊ നമ്മൾ SCERT അടുത്ത പാഠഭാഗത്തിലേക്ക് കടക്കാണ്. ജോഗ്രഫി ഭാഗത്ത് നിന്നും പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന പാഠമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുക തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ SCERT കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് SCERT എന്ന പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് ആദ്യമായി മനസ്സിലാക്കിയത് ആര്? സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ് എന്ന് ആദ്യമായി മനസ്സിലാക്കിയത് ആരാണ്? കോപ്പർനിക്കസ് ആണ്. ആരാണ്? കോപ്പർനിക്കസ്. സൗരയൂഥത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കോപ്പർനിക്കസ് ആണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് ആദ്യമായി മനസ്സിലാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ ആരാണ്? കോപ്പർനിക്കസ് ആണ്. അദ്ദേഹമല്ലേ സൗരയൂഥത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും കോപ്പർനിക്കസ് ആണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഭൂമിയുടെ ഊർജത്തിന്റെ കേന്ദ്രം ഏത് എന്ന് ചോദിച്ചാലും സൂര്യനാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഭൂമിയുടെ ഊർജത്തിന്റെ കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ ഏതാണ്? സൂര്യനാണ്. ഭൂമിയുടെ ഊർജത്തിന്റെ കേന്ദ്രം സൂര്യനാണ്. അടുത്ത ചോദ്യം, സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് കോപ്പർനിക്കസ് ആണ്. സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് കോപ്പർനിക്കസ് ആണ്. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? അടുത്ത ചോദ്യം, ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? ആരാണ്? ടോളമിയാണ്. ടോളമി. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമിയാണ്. അതുപോലെ തന്നെ PSC എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സിദ്ധാന്തം ഉണ്ടല്ലോ, ഏതാണ്? ചോർച്ചാ സിദ്ധാന്തം. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ്? ദാദാഭായ് നൗറോജിയാണ്. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ ദാദാഭായ് നൗറോജിയാണ്. ലേസിസ് ഫെയർ സിദ്ധാന്തം ആരുടെയാണ്? ലേസിസ് ഫെയർ സിദ്ധാന്തം. ലേസിസ് ഫെയർ സിദ്ധാന്തം ആഡം സ്മിത്തിന്റെയാണ്. ആരുടെയാണ്? ആഡം സ്മിത്തിന്റെയാണ് ലേസിസ് ഫെയർ സിദ്ധാന്തം. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നൗറോജി. ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവല്ലേ അദ്ദേഹം? ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദാദാഭായ് നൗറോജിയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ പിതാവ് എന്നും അറിയപ്പെടുന്നത് ദാദാഭായ് നൗറോജിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതും ദാദാഭായ് നൗറോജിയാണ്. അപ്പൊ മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചാൽ ദാദാഭായ് നൗറോജിയാണ്. Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Poverty and Un-British Rule in India എന്ന പുസ്തകം രചിച്ചത് ദാദാഭായ് നൗറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു, ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവാണ്. അതുപോലെ തന്നെ ഇവിടെ എന്താണ് നമ്മൾ പഠിച്ചത്? ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചാൽ ദാദാഭായ് നൗറോജിയാണ്. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമി. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ടോളമിയാണ്. നെപ്റ്റ്യൂൺ സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 164 വർഷമാണ്. 164 വർഷമാണ് നെപ്റ്റ്യൂൺ സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം. നെപ്റ്റ്യൂൺ സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 164 വർഷമാണ്.
അടുത്തത് യുറാനസ്. യുറാനസ് സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 84 വർഷമാണ്. 84 വർഷം. യുറാനസ് സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം 84 വർഷമാണ്. നെപ്റ്റ്യൂൺ സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 164 വർഷം. ചുറ്റിലും വലയങ്ങളുള്ള ഗ്രഹം ഏത്? ചുറ്റിലും വലയങ്ങളുള്ള ഗ്രഹം ഏതാണ്? ശനിയാണ്. ശനി. ചുറ്റിലും വലയങ്ങളുള്ള ഗ്രഹമാണ് ശനി. ചുറ്റിലും വലയങ്ങളുള്ള ഗ്രഹം ശനിയാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ഏതാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം? വ്യാഴം അഥവാ ജൂപ്പിറ്റർ ആണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ വ്യാഴമാണ്, ജൂപ്പിറ്റർ. ഓക്കെ ആണല്ലോ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. അതുപോലെ തന്നെ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ഏതാണ്? സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹവും ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ബുധനാണ്, മെർക്കുറി അഥവാ ബുധൻ. വ്യാഴം സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 12 വർഷമാണ്. എത്രയാണ്? 12 വർഷം. വ്യാഴം സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയമാണ് 12 വർഷം. ഒരു വ്യാഴവട്ടക്കാലം എന്ന് കണക്കാക്കുന്നത് എത്ര സമയമാണ്? എത്ര സമയമാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് കണക്കാക്കുന്നത്? 12 വർഷമാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് കണക്കാക്കുന്നത്. 12 വർഷം. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം? ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ബുധനും ശുക്രനുമാണ്. ഏതൊക്കെയാണ്? ബുധനും ശുക്രനും. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഏതാണ്? ശുക്രനാണ്. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ബുധനും ശുക്രനുമാണ്. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ചന്ദ്രനാണ്. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ശുക്രനും ബുധനുമാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാണ്? ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രനാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രനാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏതാണ്? ഏറ്റവും ചൂട് കൂടിയ ഗ്രഹവും ശുക്രനാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏതാന്ന് ചോദിച്ചാൽ ശുക്രനാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. പക്ഷെ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ബുധനാണ്. ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹം. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ശുക്രൻ. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ നിറം എന്താണ്? നീല നിറമാണ്. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ നിറം നീല നിറമാണ്. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏതാണ്? ചന്ദ്രനാണ്. ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. പണ്ട് ജലമൊഴുകുന്ന സൂചനകൾ കണ്ടെത്തിയിട്ടുള്ള ഗ്രഹം ഏത്? ഏതാണ്? ചൊവ്വ. പണ്ട് ജലമൊഴുകുന്ന സൂചനകൾ കണ്ടെത്തിയിട്ടുള്ള ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ.
സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം ഏത്? ഏതാണ് സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം? സൂര്യനാണ്. സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം സൂര്യനാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം ഏതാണ്? സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ഊർജത്തിന്റെ ഉറവിടം എന്നറിയപ്പെടുന്ന ഏതാണ്? ഭൂമിയുടെ ഊർജത്തിന്റെ ഉറവിടം എന്നറിയപ്പെടുന്നതും സൂര്യനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹൈഡ്രജൻ ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാന്ന് ചോദിച്ചാൽ ഹൈഡ്രജൻ ആണ്. അന്തരീക്ഷത്തിൽ ഏതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജൻ ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൈട്രജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ ഓക്സിജൻ ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഹൈഡ്രജൻ. ആരാണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്? ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ കണ്ടെത്തിയത്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരാണ്? Henry Cavendish. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൈട്രജൻ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജൻ. ഓക്കെ ആണല്ലോ. സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രമാണ് സൂര്യൻ. സ്വയം നിർമ്മിച്ച ടെലസ്കോപ്പ് ഉപയോഗിച്ച് വാന നിരീക്ഷണത്തിന് തുടക്കമിട്ട ശാസ്ത്രജ്ഞൻ ആര്? ആരാണ് സ്വയം നിർമ്മിച്ച ടെലസ്കോപ്പ് ഉപയോഗിച്ച് വാന നിരീക്ഷണത്തിന് തുടക്കമിട്ടത്? ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. വ്യാഴത്തിന്റെ 4 ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. വ്യാഴത്തിന്റെ 4 ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര് എന്ന് ചോദിച്ചാൽ ഗലീലിയോ ഗലീലിയാണ്. വ്യാഴത്തിന്റെ 4 ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയത് ഗലീലിയോ ഗലീലിയാണ്. ഏതാണ് ഭൂമിയുടെ ഏക ഉപഗ്രഹം? ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ ചന്ദ്രനാണ്. ചന്ദ്രൻ. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായി സൂര്യനെ വലം വെക്കുന്ന പാറ കഷ്ണങ്ങൾ അറിയപ്പെടുന്ന എന്താണ്? ക്ഷുദ്രഗ്രഹങ്ങൾ. എന്താണ്? ക്ഷുദ്രഗ്രഹങ്ങൾ. ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും ഇടയിലായി സൂര്യനെ വലം വെക്കുന്ന പാറ കഷ്ണങ്ങൾ അറിയപ്പെടുന്നത് ക്ഷുദ്രഗ്രഹങ്ങൾ എന്നാണ്. അടുത്ത ചോദ്യം, സൗരയൂഥത്തിൽ ശയന പ്രദക്ഷിണം നടത്തുന്ന ഗ്രഹം ഏതാണ്? സൗരയൂഥത്തിൽ ശയന പ്രദക്ഷിണം നടത്തുന്ന ഗ്രഹം യുറാനസ് ആണ്. ഏതാണ്? യുറാനസ്. ശയന പ്രദക്ഷിണം പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ആലോചിക്കും? ഉരുളണത് ആലോചിച്ചൂടെ? ഉരുള, യുറാനസ്, ഉരുള, ഉരുളുക, യുറാനസ്. ഓക്കെ ആണല്ലോ. സൗരയൂഥത്തിൽ ശയന പ്രദക്ഷിണം നടത്തുന്ന ഏക ഗ്രഹമാണ് യുറാനസ്. ശുക്രനിൽ സൂര്യൻ ഉദിക്കുന്നത് എവിടെ? എവിടെയാണ്? പടിഞ്ഞാറാണ് ഉദിക്കുന്നത്. ശുക്രനിൽ സൂര്യൻ ഉദിക്കുന്നത് പടിഞ്ഞാറാണ്. എവിടെയാണ്? പടിഞ്ഞാറാണ്. മറ്റ് ഗ്രഹങ്ങളിലൊക്കെ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കും. ഇവിടെ എങ്ങനെയാണ്? ഇവിടെ പടിഞ്ഞാറാണ് ഉദിക്കുന്നത്. ശുക്രനിൽ പടിഞ്ഞാറാണ് സൂര്യൻ ഉദിക്കുന്നത്. അടുത്ത ചോദ്യം, പകലും നക്ഷത്രങ്ങളെ കാണാൻ കഴിയുന്നത് എവിടെ? എവിടെയാണ് പകലും നക്ഷത്രങ്ങളെ കാണാൻ കഴിയുന്നത്? എവിടെയാണ്? ചന്ദ്രനിലാണ്. ചന്ദ്രനിലാണ് പകലും നക്ഷത്രങ്ങളെ കാണാൻ കഴിയുന്നത്. പ്ലൂട്ടോയുടെ ഗ്രഹപദവി ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ നിർത്തലാക്കിയത് എപ്പോൾ? എപ്പോഴാണ്? 2006 ഓഗസ്റ്റ് 24-നാണ്. 2006 ഓഗസ്റ്റ് 24-നാണ് പ്ലൂട്ടോയെ പുറത്താക്കിയത്. ആദ്യം എത്ര ഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു? ആദ്യം 9 ഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ്? Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune. പിന്നെ ഏതുണ്ടായിരുന്നു? പ്ലൂട്ടോ ഉണ്ടായിരുന്നു. 2006 ഓഗസ്റ്റ് 24-ന് ആരെ പുറത്താക്കി? ആരെയാണ്? പ്ലൂട്ടോനെ പുറത്താക്കി. എപ്പോഴാണ്? 2006 ഓഗസ്റ്റ് 24-നാണ് പ്ലൂട്ടോയെ പുറത്താക്കിയത്.
പ്ലൂട്ടോയുടെ ഗ്രഹപദവി നഷ്ടപ്പെടാൻ കാരണമെന്ത്? എന്താണ്? നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം മുറിച്ചു കടക്കുന്നതിനാലും സ്വന്തം ഉപഗ്രഹമായ ശാരണിനെ ചുറ്റുന്നതിനാലും. എന്തൊക്കെയാണ് പ്ലൂട്ടോയുടെ ഗ്രഹപദവി നഷ്ടപ്പെടാൻ കാരണം? എന്തൊക്കെയാണ്? നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം മുറിച്ചു കടക്കുന്നതിനാലും സ്വന്തം ഉപഗ്രഹമായ ശാരണിനെ ചുറ്റുന്നതിനാലുമാണ് പ്ലൂട്ടോയുടെ ഗ്രഹപദവി നഷ്ടമായത്. സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന അശുദ്ധ ഹിമപദാർത്ഥങ്ങൾ. സൗരയൂഥത്തിൽ അപൂർവമായി എത്തുന്ന അശുദ്ധ ഹിമപദാർത്ഥങ്ങൾ ഏതാണ്? വാൽ നക്ഷത്രങ്ങൾ. എന്താണ്? വാൽ നക്ഷത്രങ്ങൾ. 2013-ൽ പ്രത്യക്ഷപ്പെട്ട വാൽ നക്ഷത്രത്തിന്റെ പേരെന്ത്? എന്താണ്? ഐസൺ. 2013-ൽ പ്രത്യക്ഷപ്പെട്ട വാൽ നക്ഷത്രത്തിന്റെ പേരാണ് ഐസൺ. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലുപ്പത്തിലുള്ള പാറ കഷ്ണങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഉൽക്കകൾ എന്നാണ്. ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്ന പല വലുപ്പത്തിലുള്ള പാറ കഷ്ണങ്ങൾ അറിയപ്പെടുന്നത് ഉൽക്കകൾ എന്നാണ്. ഉൽക്കകളിൽ നിന്ന് ഭൂമിയെ സംരക്ഷിക്കുന്നത് ഏത് അന്തരീക്ഷ പാളിയാണ്? ഏത് അന്തരീക്ഷ പാളിയാണ്? മിസോസ്ഫിയർ ആണ്. ഏതാണ്? മിസോസ്ഫിയർ. മിസോസ്ഫിയർ അല്ലേ ഏറ്റവും ഊഷ്മാവ് കുറഞ്ഞ അന്തരീക്ഷ പാളി? ഏറ്റവും ഊഷ്മാവ് കുറഞ്ഞ അന്തരീക്ഷ പാളി ഏതെന്ന് ചോദിച്ചാൽ മിസോസ്ഫിയർ ആണ്. ഊഷ്മാവ് ഏറ്റവും കൂടിയ അന്തരീക്ഷ പാളി ഏതാണ്? തെർമോസ്ഫിയർ ആണ്. ഏതാണ്? തെർമോസ്ഫിയർ. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതെന്ന് ചോദിച്ചാൽ സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറഞ്ഞു വരുന്നു ഇല്ലേ? ഉയരം കൂടുന്തോറും എന്ത് ചെയ്യും? ഊഷ്മാവ് കുറഞ്ഞു വരും. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറഞ്ഞു വരും. 165 മീറ്ററിന് 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് കുറഞ്ഞു വരുന്നത്. 165 മീറ്റർ ഉയരത്തിലേക്ക് പോയാൽ 1 ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവ് കുറയും. അപ്പൊ ഉയരം കൂടുന്തോറും ഊഷ്മാവ് കുറഞ്ഞു വരുന്നു ട്രോപ്പോസ്ഫിയറിൽ. പിന്നെ സ്ട്രാറ്റോസ്ഫിയർക്ക് പോകുമ്പോൾ നേരെ തിരിച്ചാണ്, ഉയരം കൂടുന്തോറും ഊഷ്മാവ് കൂടി വരും. ഏറ്റവും ഊഷ്മാവ് കുറഞ്ഞത് എവിടെയെന്ന് ചോദിച്ചാൽ മിസോസ്ഫിയറിലാണ്. ഏറ്റവും ഊഷ്മാവ് കൂടുതൽ എവിടെയെന്ന് ചോദിച്ചാൽ തെർമോസ്ഫിയറിലാണ്. അടുത്ത ചോദ്യം, കത്തിത്തീരാതെ ഭൂമിയിലേക്ക് വീഴുന്ന ഉൽക്കകളുടെ അവശിഷ്ടങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉൽക്കാശിലകൾ. എന്താണ്? ഉൽക്കാശിലകൾ. കത്തിത്തീരാതെ ഭൂമിയിലേക്ക് വീഴുന്ന ഉൽക്കകളുടെ അവശിഷ്ടങ്ങളാണ് ഉൽക്കാശിലകൾ. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ഏതാണ്? ക്ഷീരപഥം. സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സി ഏതാണ്? ക്ഷീരപഥം അഥവാ മിൽക്കി വേ. സൗരയൂഥം ഉൾപ്പെടുന്നത് മിൽക്കി വേയിലാണ്. ഏതാണ്? Milky Way. അടുത്ത ചോദ്യം, പുരാതന ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞന്മാരിൽ പ്രധാനികൾ ആരെല്ലാം? ആരൊക്കെയാണ്? വരാഹമിഹിരൻ, ആര്യഭടൻ. വരാഹമിഹിരൻ, ആര്യഭടൻ എന്നിവരാണ് പുരാതന ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൽ പ്രധാനികൾ. ആരൊക്കെയാണ്? വരാഹമിഹിരൻ, ആര്യഭടൻ. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് പ്രപഞ്ചം എന്ന മഹാത്ഭുതം എന്ന പാഠഭാഗത്ത് നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ തന്നെ SCERT ഇനിയും ക്ലാസ്സുകൾ വരും. അതുപോലുള്ള വീഡിയോസ് കാണണം എന്നുള്ളവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.